ഹരി ഓം. ദശകം ഇരുപത്തിരണ്ട് ശ്ലോകം ഏഴ്. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാ വ്രതാദയഃ പുനന്തി പാപം ന ലുനന്തി വാസനാം അനന്തസേവാതു നിഗൃന്തതി ദ്വയീം ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. പദച്ഛേദം നോക്കാം. ശ്രുതി സ്മൃതിഭ്യാം വിഹിതാഃ വ്രത ആദയഃ. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാ വ്രതാദയഃ പുനന്തി പാപം ന ലുനന്തി വാസനാം പുനന്തി പാപം ന ലുനന്തി വാസനാം അനന്തസേവാ തു നികൃന്തതി ദ്വയീം അനന്തസേവാ തു നികൃന്തതി ദ്വയീം ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാ വ്രതാദയഃ പുനന്തി പാപം ന ലുനന്തി വാസനാം അനന്തസേവാതു നികൃന്തതി ദ്വയീം ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം ആറിൽ ആ വിഷ്ണു ഭഗവാന്റെ ദൂതന്മാർ പറഞ്ഞ എന്താണ്? നിങ്ങൾക്ക് നിങ്ങളെപ്പോലുള്ളവർക്ക് ഈ പ്രായശ്ചിത്തം അറിഞ്ഞുകൂടാന്നുണ്ടോ, അറിഞ്ഞുകൂടെയോ എന്നാണ് ആറാം ശ്ലോകത്തിൽ പറയുന്നത്. ഏഴിലെന്താ പറയുന്നതെന്ന് നോക്കാം. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാഹ വ്രതാദയഃ പാപം പുനന്തി. ശ്രുതിസ്മൃതിഭ്യാം ശ്രുതികളിലും സ്മൃതിഭ്യാം ശ്രു സ്മൃതികളിലും ശ്രുതികളിലും സ്മൃതികളിലും വിധിച്ചിട്ടുള്ള പ്രകാരമുള്ള വ്രതാചരണങ്ങൾ. ശ്രുതി എന്ന് പറഞ്ഞാൽ വേദം, സ്മൃതി എന്ന് പറഞ്ഞാൽ ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നതിനെ നമ്മൾ എങ്ങനെ ആചരിക്കണം എന്നുള്ളതാണ്. അപ്പം ആ വിധത്തിലുള്ള വ്രതങ്ങളായിട്ടും പൂജകളായിട്ടും ഒക്കെ അനുഷ്ഠിച്ചാൽ അതാണ് പറയുന്നത് ശ്രു ശ്രുതി സ്മൃതിഭ്യാം വിഹിതാഹ വ്രതാദയഃ പാപം പുനന്തി. അങ്ങനെ ആ പ്രാ അങ്ങനെയുള്ള പ്രായശ്ചിത്തങ്ങളായിട്ട് ആ വ്രതങ്ങളെ അനുഷ്ഠിക്കുന്നത് കൊണ്ട് ചെയ്ത പാപം പുനന്തി നശിക്കുന്നു. എന്നാലോ വാസനാം നലുനന്തി, എങ്കിലും പാപം ചെയ്യുന്നതിനുള്ള ആ വാസന നശിക്കുന്നില്ല. ആ ഒരു പർട്ടിക്കുലർ പാപം നശിക്കുന്നു, പക്ഷെ ആ പാപം ചെയ്യുന്നതിനുള്ള വാസന നശിക്കുന്നില്ല.
അനന്തസേവാ തു ദ്വയീം നികൃന്തതി. അനന്തസേവ, ആ അനന്തനെ സേവിക്കുന്നത് കൊണ്ട്, അനന്തൻ എന്ന് പറഞ്ഞാൽ ആ ഭഗവത് സേവ, ഭഗവത് സേവ ചെയ്യുന്നത് കൊണ്ടാകട്ടെ ഈ പാപവാസനകൾ രണ്ടും നീക്കിക്കളയുന്നു. പാപവും നീക്കിക്കളയുന്നു, ആ പാപവാസനയും രണ്ടും നീക്കിക്കളയുന്നു. അതാണ് ദ്വയീം എന്ന് പറഞ്ഞാൽ രണ്ട്, പാപവും പാപവാസനയും നീക്കിക്കളയുന്നു. ഇതി പ്രഭോ ത്വത് പുരുഷാഹ ബഭാഷിരേ എന്ന് ഹേ പ്രഭോ അവിടുത്തെ ദൂതന്മാർ പറഞ്ഞുവല്ലോ. അപ്പോൾ ഈ ശ്രുതി, ശ്രുതി സ്മൃതി. അപ്പം ശ്രുതി എന്ന് പറഞ്ഞാൽ വേദം എന്ന് പറഞ്ഞു, സ്മൃതി ആ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നതിനെ നമ്മളെ എങ്ങനെ ആചരിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഈ വ്രതങ്ങളായിട്ടും പൂജകളായിട്ടും ഒക്കെ അതനുഷ്ഠിച്ചാൽ പാപം വിട്ടുകിട്ടും. പുനന്തി എന്ന് വെച്ചാൽ പരിശുദ്ധമാക്കും. എന്നാലോ ഏതൊരു വാസന മൂലമാണോ ആ പാപം ചെയ്തത് അതിനെ നശിപ്പിക്കുന്നില്ല. അതാണ് നലുനന്തി എന്ന് പറഞ്ഞത്. ആ പാപകർമ്മ വാസനകൾ മൂലമാണ് നമ്മൾ പാപങ്ങൾ ആചരിക്കുന്നത്, ആ വാസന ഉള്ളിൽ കിടക്കുന്നത് കാരണം. ഈ കർമ്മവാസന അത് എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്നു. അത് പൂർവജന്മത്തിലെ ആ കർമ്മവാസനകളുണ്ട്, ഈ ജന്മത്തിലേതും ഉണ്ടാകും. അപ്പോൾ ആ കർമ്മവാസനകളാണ് നമ്മളെ ഒരു കർമ്മത്തിലേക്ക് കൊണ്ടുപോയി ആ കർമ്മത്തിലൂടെ നമുക്ക് സുഖമോ ദുഃഖമോ ഒക്കെ തരുന്നത്. അപ്പോൾ പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളും ഉണ്ട്. പുണ്യകർമ്മങ്ങളുടെ കർമ്മവാസന സുഖത്തെ തരും, എന്നാൽ പാപകർമ്മങ്ങളുടെ കർമ്മവാസന ദുഃഖത്തെയും തരും. ഇവിടെ പാപകർമ്മത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ പാപ ആ ആ പാപത്തിനെ നശിപ്പിക്കുന്നു. എന്നാലോ ആ ആ ഒരു ആ ഏതൊരു വാസന മൂലമാണോ ആ പാപം ചെയ്തത്, ആ പാപം ആ വാസന ഒട്ട് നശിക്കുന്നില്ല. ആ പാപവാസന നശിക്കണം, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ആ പാപം വരും, ആ പാപം ചെയ്യാനുള്ള ആ ഒരു ത്വര വരും. ഉദാഹരണത്തിന് ഈ ഭഗവാന് നമ്മളെ പൂജ ഒരുക്കുന്നു. അപ്പോൾ അറിയാണ്ട് ഒരു ചെറിയ കഷ്ണം ശർക്കര പൂക്കളുടെ ഇടയിൽ വീണുവെന്നിരിക്കട്ടെ. അപ്പോൾ നമ്മളത് കാണുന്നുമില്ല. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഉറുമ്പിൻ്റെ നിര ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ ഉറുമ്പിനെയൊക്കെ തുടച്ച് മാറ്റി അവിടെ വൃത്തിയാക്കുന്നു. പിന്നെയോ അരമണിക്കൂർ കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ വീണ്ടും ഉറുമ്പ് നിര വെച്ച് വരുന്നു. അപ്പോഴാണ് അതെന്ത് ഇങ്ങനെ ഉറുമ്പ് വരുന്നല്ലോ, അതെന്താ കാര്യമെന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് പൂവിൻ്റെ ഇടയിൽ ഒരു കഷ്ണം ശർക്കര വീണ് കിടക്കുന്നത് കാണുന്നു. അപ്പം അത് അവിടുന്ന് മാറ്റുന്നിടം വരെയും എന്ത് വരും? ഉറുമ്പ് വന്നുകൊണ്ടിരിക്കും. അതുപോലെയാണ് ഈ പാപവാസന ഉള്ളിടത്തോളം കാലം പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു ഒരു പാപത്തിനെ നശിപ്പിച്ചതുകൊണ്ട്, ഒരു പാപത്തിനെ നശിപ്പിച്ചത് കൊണ്ട് കാര്യമില്ല. നശിപ്പിക്കേണ്ടത് എന്താണ്? ആ പാപ വാസനയാണ് നശിപ്പിക്കേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ആ ശർക്കര എടുത്തു മാറ്റി അവിടെ തുടച്ച് ക്ലീൻ ചെയ്താൽ പിന്നെ ഉറുമ്പ് വരത്തില്ല. അപ്പോൾ അതുപോലെ ആ പാപവാസന പോയാൽ പിന്നെ പാപം ചെയ്യത്തില്ല. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത്? വിഷ്ണു പാർഷദന്മാർ പറയുന്നു, ആ അനന്തനെ, ആ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാനെ സേവിച്ചാൽ പാപവും മാറും, പാപവാസനയും നശിക്കും. നൃഗന്ധതി ദ്വയീം, ഇത് രണ്ടും നശിക്കും എന്ന് ഭഗവാന്റെ പാർഷദന്മാർ പറയുന്നു. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാവ്രതാദയഃ പുനന്തി പാപം ന ലുനന്തി വാസനാം അനന്തസേവാതു നികൃന്തതി ദ്വയീം ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ.